അതുകൊണ്ട് എന്താണ് ഞാൻ ചെയ്യുന്നത് എന്ന് ഭഗവാൻ തുടർന്ന് പറയുന്നു. കൃത്യമായി പറയാണ്, പാർവതിയെ വിവാഹം കഴിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ്. അത ആഹർത്തുമിച്ഛാമി പാർവതീമാത്മജന്മനെ ഉൽപ്പത്തയേ ഹവിർഭോക്തുർയജമാന ഇവാരണിം. അതഹ ആഹർത്തും ഇച്ഛാമി, അതഹ അതുകൊണ്ട്, ആഹർത്തും, അതഹ എന്ന് വിസർഗം വരും പദം പിരിച്ചാൽ, ആഹർത്തും ഇച്ഛാമി ആഹരിക്കുവാൻ കൊണ്ടുവരുവാൻ, ഇച്ഛാമി ആഗ്രഹിക്കുന്നു, പാർവതീം ആത്മജന്മനെ, പാർവതീം ആത്മജന്മനെ, ആത്മജന്മനെ, മലയാളത്തിൽ പറയുകയാണെങ്കിൽ ആത്മജന്മത്തിന് വേണ്ടിയിട്ട്, ആത്മജനെ ഉൽപ്പാദിപ്പിക്കുവാൻ വേണ്ടിയിട്ട്, ആത്മജൻ പുത്രൻ, ആത്മ എന്നിവിടെ പറയുന്നത് ആത്മജനെയാണ്. ആത്മജന്മനെ പുത്രോത്പാദനത്തിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പ്രകാരം പാർവതിയും ആഹർത്തും ഇച്ഛാമി, പാർവതിയെ കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നു. ഉൽപ്പത്തയേ ഹവിർഭോക്തുഹു യജമാന ഇവാരണിം. ഉൽപ്പത്തയെ ഉൽപ്പത്തിക്ക് വേണ്ടിയിട്ട്, ആരുടെ ഉൽപ്പത്തിക്ക് വേണ്ടിയിട്ട്? ഉപമയാണ് ഇവിടെ പറയുന്നത്. ഹവിർഭോക്തുഹു, ഹവിർഭോക്തുഹു എന്ന് പറഞ്ഞാൽ അഗ്നി, ഹവിർഭോക്ത ഹവിസിനെ ഭുജിക്കുന്നത് അഗ്നി, ഹവിർഭോക്തുഹു അതിൻ്റെ ഷഷ്ടി ഏകവചനം. ഹവിർഭോക്തുഹു ഉൽപ്പത്തയെ അഗ്നിയെ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് യജമാനഹ ഇവ അരണീം, യജമാന ഇവ എന്നുള്ളത് പദം പിരിച്ചാൽ യജമാനഹ ഇവ, വലത്ത് ഭാഗത്ത് സോഫ്റ്റായിട്ടുള്ള അക്ഷരങ്ങളും സ്വരങ്ങളും വരുമ്പോഴാണ് അങ്ങനെ വിസർഗം ലോപിക്കുന്നത്. യജമാനഹ ഇവ അരണിം, യജമാനൻ അരണിയെ എന്ന പോലെ, യജമാനൻ അഗ്നിയെ ഉൽപ്പാദിപ്പിക്കുവാൻ അരണി എന്ന പോലെ ഞാൻ പുത്രനെ ഉൽപ്പാദിപ്പിക്കുവാൻ പാർവതിയെ കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നു, പാർവതിയെ വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതഹ ആത്മജന്മനെ പാർവതീം യജമാനഃ ഹവിർഭോക്തുഃ ഉൽപ്പത്തയെ അരണിം ഇവ ആഹർത്തും ഇച്ഛാമി. അന്വയം ഒന്നിച്ച് നേരെ പറയുകയാണെങ്കിൽ അതഹ അതുകൊണ്ട്, ആത്മജന്മനെ പുത്രന് വേണ്ടിയിട്ട്, ആത്മജന്മനെ, ആത്മജന്മ എന്നുള്ളത് ഇവിടെ പുത്രൻ എന്നെടുക്കാം, അതാണ് കൂടുതൽ നല്ലത്. ആത്മജന്മ പുത്രൻ, ആത്മാവിൽ നിന്ന് ജനിച്ചവനാണ് ആത്മജന്മ. ആ ആത്മജന്മാവിന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ പുത്രന് വേണ്ടിയിട്ട്. അപ്പൊ പുത്രന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ പുത്ര ഉൽപാദനത്തിന് വേണ്ടിയിട്ട് ആത്മജന്മനെ അതഹ അതഹ അഹം ആത്മജന്മനെ, പുത്ര ഉത്പാദനത്തിന് വേണ്ടിയിട്ട്, പുത്രന് വേണ്ടിയിട്ട് പാർവതിയെ യജമാനഹ ഹവിർഭോക്തുഹു ഉൽപ്പത്തയെ അരണിം ഇവ, യജമാനൻ യാഗം ചെയ്യുന്ന ആള് ഹവിർഭോക്തുഹു ഉൽപ്പത്തയെ അഗ്നിയെ ഉൽപ്പാദിപ്പിക്കുവാൻ വേണ്ടിയിട്ട് അരണിം ഇവ അരണിയെ എന്ന പോലെ ആഹർത്തും ഇച്ഛാമി, ആഹരിക്കുവാൻ അഥവാ കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നു. അതിലാണ് എനിക്ക് നിങ്ങളുടെ സഹായം വേണ്ടത്. അത ആഹർത്തുമിച്ഛാമി പാർവതീമാത്മജന്മനെ ഉൽപ്പത്തയേ ഹവിർഭോക്തുർ യജമാന ഇവാരണിം. ഇവിടെ അതിമനോഹരവും വളരെ യുക്തവുമാണ് ഈ ഉപമ. അതിൻ്റെ ആ ഒരു സൂക്ഷ്മത അവിടെ വളരെ പ്രത്യേകമാണ്. ഞാൻ പുത്രോത്പാദനത്തിന് വേണ്ടി പാർവതിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. യജമാനൻ അഗ്നി ഉൽപ്പാദിപ്പിക്കുവാൻ അരണിയെ എന്ന പോലെ, ഈ അരണിയിൽ നിന്ന് അഗ്നി ഉൽപ്പാദിപ്പിക്കുന്നത് പോലെ, അരണി കൊണ്ട് അഗ്നി ഉൽപ്പാദിപ്പിക്കുന്നത് പോലെ ഉള്ള ഒരു കർമ്മമാണ് ഈ പുത്രോത്പാദനം, പരാർത്ഥം എന്നർത്ഥം. അപ്പോൾ ഈ അരണി കടയുക എന്നുള്ളത് ജ്ഞാനത്തിൻ്റെയൊക്കെ അർത്ഥത്തിൽ പ്രയോഗിക്കാറുണ്ട്. ആചാര്യൻ ഒരരണി, രണ്ട് അരണിയുണ്ട് താഴത്തും മുകളിലും. ആചാര്യൻ ഒരരണി, ശിഷ്യൻ വേറൊരരണി. അവർ രണ്ടുപേരും കൂടിയുള്ള പ്രവർത്തനം കൊണ്ട് ജ്ഞാനം ഉണ്ടാവുന്നു. അവരുടെ മനസ്സുകൾ തമ്മിൽ യോജിച്ച് പ്രവർത്തിക്കുമ്പോൾ ജ്ഞാനം ഉണ്ടാവുന്നു. അതുപോലെ പതിയും പത്നിയും കൂടി യോജിച്ചിട്ടുള്ള പ്രവർത്തനം കൊണ്ട് പുത്രനുണ്ടാവുന്നു എന്നൊക്കെയുള്ള സങ്കല്പങ്ങളെ ഈ അരണി കടയുന്നതിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാം. മാത്രമല്ല, ഇവിടെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇവിടെ ഈ അരണി കടഞ്ഞിട്ടുണ്ടാവുന്നത് അഗ്നിയാണ്. ഇവിടെ ഈ വിവാഹം കഴിച്ചിട്ട് ആ പുത്രോത്പാദന കർമ്മത്തിൽ കൂടെ പുത്രനായിട്ട് ജനിക്കുന്നത് സുബ്രഹ്മണ്യസ്വാമിയാണ്. ഈ സുബ്രഹ്മണ്യസ്വാമി അഗ്നിയും തമ്മിൽ അഭേദ്യമായ കുമാരൻ അഭേദ്യമായ ബന്ധമാണുള്ളത്. എന്താണ് കാരണമെന്ന് വെച്ചാൽ പറയാൻ കാരണം, വേദത്തിലെ അഗ്നി സ്തുതികളിലെ അത് പലപ്പോഴും ഒരുപാട് വർണ്ണനകൾ സുബ്രഹ്മണ്യ സ്വാമിക്ക് യോജിക്കുന്ന തരത്തിലാണ്. അപ്പോൾ അതിൽ ഈ അരണി കടഞ്ഞ് അഗ്നി ഉണ്ടാവുന്നതിനോട് തുല്യമായിട്ട് ഉള്ള ഒരു പരാർത്ഥമായിട്ടുള്ള ഒരു യജ്ഞം തന്നെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളെ ആഗ്രഹിക്കുന്നത്. യജമാനൻ തനിക്ക് വേണ്ടിയിട്ടല്ല ചെയ്യുന്നത്. ആ തനിക്ക് വേണ്ടി ചെയ്യുക എന്നൊക്കെയുള്ളത് പിന്നീട് വന്നതാണ്. നമുക്ക് അറിയുന്ന യജ്ഞം മന്ത്രത്തിനേക്കാളും യജ്ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ആ യജ്ഞത്തിൻ്റെ അർത്ഥം കൂടുതൽ കൂടുതൽ സ്വാർത്ഥമായിട്ടും ഒക്കെ പിന്നെ പിന്നെ മാറിയിട്ടുണ്ടാവാമെങ്കിലും നമ്മൾ ശുദ്ധമായ ആ വൈദിക, വളരെ ആദ്യകാലത്തുള്ള ആ വൈദിക സങ്കല്പങ്ങളിൽ പോയാൽ ഈ പരാർത്ഥമാണ് അത്. തനിക്ക് ജ്ഞാനവും തനിക്ക് ഇതും ഉണ്ടാവുന്നതോടൊപ്പം ലോകമംഗളവും അങ്ങനെ കിട്ടാൻ വേണ്ടി അങ്ങനെ അനുഷ്ഠിച്ചത് കൊണ്ടാണ് ഈ ലോകം ഇങ്ങനെ നിലനിൽക്കുന്നതാണ് എന്നാണ് പുരാതനമായിട്ടുള്ള ഋഷിമാരുടെ സങ്കല്പം. അത് താങ്കൾ പ്രകൃതിയിൽ ചെയ്യുന്നത് തന്നെയാണ് ഋഷിമാർ ആവർത്തിക്കുന്നത് എന്നാണ് പറയുന്നത്. പ്രകൃതിയിൽ നടക്കുന്ന കാര്യങ്ങൾ ഋഷിമാർ ജ്ഞാനത്തിൻ്റെ മാർഗത്തിലൂടെ ഈ കർമ്മം ചെയ്യുന്നു എന്നൊക്കെയുള്ള അതിമഹത്തായ സങ്കല്പങ്ങളാണ് നമ്മൾ ആ വേദത്തിൽ കാണുന്നത്. അത ആഹർത്തുമിച്ഛാമി പാർവതീം ആത്മജന്മനേ ഉൽപ്പത്തയേ ഹവിർഭോക്തുർയജമാന ഇവാരണിം.